സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് കേസ്, എന്തൊരു ഉയർച്ചയാണ് ഉയരുന്നത്. ഓ, രാവിലെ ഞാൻ നേരത്തെയൊക്കെ നോക്കിയിട്ട് നേരത്തെ ഒന്നും ഭയങ്കരമായ രീതിയിൽ ഉയർച്ച ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പെരുഞ്ചാതി ഉയർച്ച. രാവിലെ മാർക്കറ്റ് തുറന്ന ഈ ഉടനെ തന്നെ, രാവിലെ പുലർച്ചെ തുറന്ന് ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയ്ക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് അല്പം താഴേക്ക് വന്നു, പക്ഷേ പിന്നെയും മുകളിലേക്ക് വരികയാണ്. അപ്പോൾ ഞാനിനി എന്താണ് അതിൻ്റെ കാരണം എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ തന്നെ വേറൊരു വീഡിയോ ചെയ്യാം. ഞാൻ വ്യൂസൊന്നും നോക്കുന്നില്ല, നമ്പർ ഓഫ് വ്യൂസ് എത്ര കിട്ടണമെന്ന് നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പണ്ടത്തെ പോലെ അത് അങ്ങനെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതല്ല ശരിക്ക്. അപ്പോൾ ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉയർച്ച തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ, ഞാൻ മറ്റേ ടെൻഷൻ അവിടെ ഉണ്ടായിരുന്നു, ഇറാൻ, ഇസ്രായേൽ, US ആ ഇതുണ്ടല്ലോ ന്യൂക്ലിയർ ഡീലിനെ ചൊല്ലിയാണ്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ നോക്കട്ടെ എന്തൊക്കെയാണ് അപ്ഡേറ്റ് എന്നുള്ളത്. എന്തായാലും ഭയങ്കര ഉയർച്ചയാണ് ഉയർന്നിട്ടുള്ളത്. പിന്നെ മറ്റുള്ള PPI ഡേറ്റയും CPI ഡേറ്റയൊക്കെ വന്ന ആഴ്ചകളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ഞാൻ വിശദീകരിച്ച് പിന്നീട് പറഞ്ഞുതരാം. വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് വിശദീകരിച്ച് വേറെ വീഡിയോ ചെയ്തു തരാം. അതായത് ഇപ്പോൾ 72,800 ഇപ്പോൾ ഉള്ളത്. ആ 72,800 എന്ന് പറയുന്ന സ്വർണ്ണവില ഉണ്ടല്ലോ, അതിനോട് കൂടി ഒരു കാര്യം കൂടി പറയാൻ, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 3400 കടന്നു കേട്ടോ. 3410 കടന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ഓഹോ, 10 ആണെങ്കിൽ അപ്പോൾ ഇത്ര കൂടിയാൽ പോരല്ലോ. അപ്പോൾ ഞാൻ കരുതിയതിനേക്കാളും കൂടണം. അപ്പോൾ ഇന്നൊരു 800 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ള മാർക്കറ്റ്. അതിനേക്കാളും മേലൊക്കെ പോയിട്ടുണ്ടായിരുന്നു 1000 രൂപേൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ 72,800-നോട് കൂടി 800 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില 3410 US dollar കടന്നിട്ടുണ്ട്, കുതിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ഓക്കെ, 800 അല്ല 850 ആ ലെവലിൽ കൂടിയേക്കാവുന്ന അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്.